ഇലയുടെ ഇഷ്ടമാണോ? നല്ല ശർക്കരയും തേങ്ങയും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ എന്താ പറയുക, നമ്മുടെ വാഴയിലയിൽ നമ്മൾ വേവിച്ചെടുക്കുന്ന നമ്മുടെ ഇലയട നമുക്ക് ഉണ്ടാക്കിയെടുത്താലോ? ആദ്യം തന്നെ നമ്മുടെ ഇല നമ്മൾ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തോരു വലുപ്പത്തിലാണോ നിങ്ങൾ ഇലയട ഉണ്ടാക്കണത് ആ ഒരു വലുപ്പത്തിൽ നമ്മുടെ വാഴയില നന്നായിട്ട് മുറിച്ചെടുത്തിട്ട് അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി വെക്കുക. ഇനിയിപ്പോൾ നമുക്ക് മാവ് സെറ്റാക്കി എടുക്കാമെന്ന്. മാവ് നമ്മുടെ അരിപ്പൊടി ചൂട് വെള്ളത്തിൽ നന്നായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ അതിന്റെ ഉള്ളിലേക്കുള്ള ഫില്ലിങ്സ് ആട്ടോ റെഡിയാക്കി എടുക്കണേ. തേങ്ങ ചിരകണ ഒച്ച കേട്ടപ്പോൾ തന്നെ ഒരാൾ ഓടി വന്നിട്ടുണ്ട്, നമ്മുടെ സ്കൂബിക്കുട്ടൻ. അപ്പോൾ സ്കൂബിക്കുട്ടന് തേങ്ങ കൊടുത്തിട്ട് ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം. കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകിയിട്ട് തന്നെയാട്ടോ കുഴച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ തേങ്ങയും ശർക്കരയും കുറച്ച് ജീരകവും കൂടത്തേക്കുള്ള നമ്മുടെ ഏലക്ക പൊടിച്ചും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ചെയ്താലാണ് ആ ഒരു മിക്സിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ എന്നൊക്കെ. ഇനിയിപ്പോൾ ദേ ഇലയിലേക്ക് നമ്മുടെ മാവ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് സ്റ്റിക്കി ആയിട്ടാട്ടോ നമ്മുടെ മാവ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കൈ മുട്ടി പിടിക്കും. അപ്പം എന്ത് ചെയ്യണം, അത് മാവ് ഇത് ചെയ്തിട്ട് വെള്ളത്തിൽ കൈ മുക്കിയിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കുക. ഇനിയിപ്പോൾ ആ മിക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ആവിയിൽ അങ്ങോട്ട് വേവിച്ചെടുക്കാന്നൊക്കെ. ഇനിയിപ്പോൾ കഴിക്കുക, ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ശർക്കരയുടെ ആ ഒരു പ്രസരിപ്പ് കാണാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമാവണമെന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇഷ്ടമാവണേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. അപ്പോൾ ലവ് you all and Tata.